September 5 കൽക്കട്ടയിലെ വിശുദ്ധ തെരേസ. 1910 ഓഗസ്റ്റ് 26-ന് യുഗോസ്ലാവിയയിലെ സ്കോപ്ജെ പട്ടണത്തിൽ അൽബേനിയൻ വംശജരായ മാതാപിതാക്കളിൽ നിന്ന് കൽക്കട്ടയിലെ വിശുദ്ധ മദർ തെരേസ ജനിച്ചു. ആഗ്നസ് ഗോൾക്സ എന്നാണ് മാതാപിതാക്കൾ നൽകിയ പേര്. പിതാവ് നിക്കോളാസ് സ്കോപ്ജെ നഗരത്തിലെ ഒരു പ്രധാന വ്യക്തിയും അമ്മ ബ്രാന ഫിൻ ബെർത്തേയി ദരിദ്രരെ സഹായിക്കുന്നതിൽ ഉത്സുകയും ആയിരുന്നു. ദരിദ്രർ നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള അമ്മയുടെ പ്രവർത്തനങ്ങൾ ആഗ്നസിനെ ഏറെ സ്വാധീനിച്ചിരുന്നു. ആഗ്നസിന് 9 വയസ്സുള്ളപ്പോൾ രാഷ്ട്രീയ പകപോക്കലിന് ഇരയായി പിതാവ് കൊല്ലപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ബിസിനസ്സും സമ്പത്തും മറ്റൊരാൾ തട്ടിയെടുത്തു. തുടർന്ന് വളരെ കഷ്ടപ്പെട്ടാണ് അമ്മ മക്കളെ വളർത്തിയത്. ഈ അവസ്ഥയിലും ദരിദ്രരെ സഹായിക്കാൻ അമ്മ മറന്നില്ല. ഒരു കന്യാസ്ത്രീയായി പാവങ്ങളെ സഹായിക്കണം എന്ന് ആഗ്നസ് ആഗ്രഹിച്ചു. 1929 ജനുവരി 6-ന് കൽക്കട്ടയിലെ ലോറേറ്റോ മഠത്തിലെത്തിയ ആഗ്നസ് 1931 മെയ് 24-ന് പ്രഥമ വ്രതവാഗ്ദാനം നടത്തുകയും ഉണ്ണീശോയുടെ തെരേസ എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. തുടർന്ന് കൽക്കട്ടയിലെ ഒരു സ്കൂളിൽ അധ്യാപികയായും തുടർന്ന് പ്രധാന അധ്യാപികയായും ജോലി ചെയ്തു. 1939 സിസ്റ്റർ തെരേസ നിത്യവ്രത വാഗ്ദാനം നടത്തി. ഈ സമയത്ത് സിസ്റ്ററിൻ്റെ അമ്മ മകൾക്കയച്ച ഒരു കത്തിൽ ഇങ്ങനെ എഴുതി: പ്രിയ കുഞ്ഞെ, പാവങ്ങൾക്ക് വേണ്ടിയാണ് നീ ഇന്ത്യയിലേക്ക് പോയത്. അത് നീ മറന്നു പോകരുത്. പണ്ട് നാം പരിചരിച്ചിരുന്ന ഫീലി എന്ന സാധു സ്ത്രീയെ ഓർക്കുന്നില്ലേ? ആ സാധു സ്ത്രീയുടെ ശരീരം നിറയെ വ്രണങ്ങളായിരുന്നു. എന്നാൽ അവയേക്കാൾ അവളെ വേദനിപ്പിച്ചത് എല്ലാവരും അവളെ ഉപേക്ഷിച്ചു എന്ന ചിന്തയാണ്. പുതിയ തീരുമാനങ്ങളിലേക്കെത്തുവാൻ അമ്മയുടെ ഈ കത്ത് തെരേസായിക്ക് പ്രേരകമായി. 1946 September 10-ന് സിസ്റ്റർ തെരേസ വാർഷിക ധ്യാനത്തിൽ പങ്കെടുക്കുവാൻ ട്രെയിനിൽ ഡാർജിലിംഗിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു. തിരുവചനം വായിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടുമുള്ള യാത്രയ്ക്കിടയിൽ ഈശോ സിസ്റ്റർ തെരേസായോട് സംസാരിച്ചു. ദരിദ്രരിൽ ഏറ്റവും ദരിദ്രരായവരിൽ ഈശോയെ കണ്ടുകൊണ്ട് അവരെ ശുശ്രൂഷിക്കാൻ ഈശോ തന്നെ വിളിക്കുകയാണെന്ന് സിസ്റ്റർ തെരേസായിക്ക് മനസ്സിലായി. 2 വർഷത്തെ ആലോചനയ്ക്കും പ്രാർത്ഥനയ്ക്കും ശേഷം അധികാരികളുടെ അനുവാദത്തോടെ ലോറേറ്റ കോൺവെൻറ്റിൻ്റെ സുഖസൗകര്യങ്ങളും സുരക്ഷിതത്വവും ഉപേക്ഷിക്കാൻ സിസ്റ്റർ തെരേസ തീരുമാനിച്ചു.
1948 ഓഗസ്റ്റ് 16-ന് ലൊറേറ്റോ മഠത്തിൻ്റെ ചാപ്പലിൽ വെച്ച് ആത്മീയപിതാവായ ഫാദർ വിൻ എക്സം സിസ്റ്റർ തെരേസായിക്ക് നീലക്കരയുള്ള വെള്ളസാരി വെഞ്ചരിച്ചു നൽകി. ബംഗാളിൽ തെരുവ് വൃത്തിയാക്കുന്ന സ്ത്രീകളണിയുന്ന വേഷമായിരുന്നു അത്. ആത്മീയ പിതാവിൻ്റെ നിർദ്ദേശപ്രകാരം പാറ്റ്നയിലെത്തിയ മദർ തെരേസ മെഡിക്കൽ സിസ്റ്റേഴ്സിൻ്റെ കൂടെ 4 മാസം താമസിച്ച് രോഗി ശുശ്രൂഷയ്ക്ക് വേണ്ട അടിസ്ഥാന കാര്യങ്ങൾ പഠിച്ചു. ഡിസംബർ 8-ന് മദർ തെരേസ കൽക്കട്ടയിലെ ചേരിയിലെത്തി. ആകെ കയ്യിലുള്ളത് 5 രൂപ മാത്രം. അവിടെയുള്ള ഒരു കോൺവെൻറ്റിൽ താമസിച്ചുകൊണ്ട് ചേരിയിലെ പാവങ്ങളുടെ ഇടയിൽ മദർ പ്രവർത്തിച്ചു. കുട്ടികളെ വൃക്ഷച്ചുവട്ടിലെത്തി പഠിപ്പിച്ചു. തുടർന്ന് നല്ല മനുഷ്യരുടെ സഹായത്തോടെ ഒരു സ്കൂളും ഡിസ്പെൻസറിയും മരണാസന്നർക്കുള്ള ഭവനവും ആരംഭിച്ചു. ആൽഫ്രഡ് ഗോമസ് എന്ന ബംഗാളി കത്തോലിക്കൻ മദറിന് താമസിക്കാൻ ഒരു ഭവനം നൽകി. അധികം വൈകാതെ സുഭാഷിണി ദാസ് എന്ന പെൺകുട്ടി മദറിനെ അനുഗമിച്ചു. ആ പെൺകുട്ടി പിന്നീട് സിസ്റ്റർ ആഗ്നസായി മാറി. 1949 മദർ തെരേസ ഇന്ത്യൻ പൗരത്വം സ്വീകരിച്ചു. 1950 ഒക്ടോബർ 7-ന് മദർ തെരേസയുടെ മിഷണറീസ് ഓഫ് ചാരിറ്റി എന്ന സന്യാസ സഭയ്ക്ക് കാനൂനിക അംഗീകാരം ലഭിച്ചു. ദാരിദ്ര്യം, അനുസരണം, ബ്രഹ്മചര്യം എന്നീ 3 വ്രതങ്ങളോടൊപ്പം സാധുക്കളിൽ ഏറ്റവും സാധുക്കളായവരെ സ്വതന്ത്ര മനസ്സോടും പൂർണ്ണ ഹൃദയത്തോടും കൂടി ശുശ്രൂഷിക്കും എന്ന നാലാമതൊരു വ്രതം കൂടി നിയമാവലിയിൽ ചേർക്കപ്പെട്ടു. മരണാസന്നരായി വഴിയോരത്ത് കഴിയുന്നവരെ പരിചരിക്കാൻ കാളിഘട്ട് ക്ഷേത്രത്തിനോട് ചേർന്നുള്ള ഒരു ധർമ്മശാല മുനിസിപ്പൽ അധികാരികൾ മദറിന് നൽകി. 1952 ഓഗസ്റ്റ് 22-ന് നിർമ്മൽ ഹരിഡേ എന്ന ഈ ശുശ്രൂഷാ കേന്ദ്രം ആരംഭിച്ചു. ക്ഷേത്രത്തിലെ പൂജാരികളും മറ്റുള്ളവരും ഇതിനെതിരെ വലിയ പരാതി ഉയർത്തി. പോലീസ് കമ്മീഷണറും മേയറും അന്വേഷണത്തിനെത്തിയപ്പോൾ കണ്ട കാഴ്ച അവരെ അത്ഭുതപ്പെടുത്തി. മദറും സിസ്റ്റേഴ്സും രോഗികളുടെ വ്രണം കഴുകി പുഴുക്കളെ നീക്കുന്നു, മലമൂത്ര വിസർജനം കോരുന്നു, ഭക്ഷണം കഴിപ്പിക്കുന്നു. പോലീസ് കമ്മീഷണർ പരാതിക്കാരോട് പറഞ്ഞു, അപ്പുറത്തെ കാളീദേവിയുടെ വിഗ്രഹം കാണുന്നില്ല ഉണ്ടല്ലോ, എന്നാൽ ഇവിടെ ജീവിക്കുന്ന ദേവിയെ ഞാൻ കാണുന്നു. ഇവർ ചെയ്യുന്ന ജോലി ചെയ്യാൻ നിങ്ങളുടെ അമ്മമാരെയും സഹോദരിമാരെയും അയക്കുമെങ്കിൽ ഞാൻ ഈ സിസ്റ്റേഴ്സിനെ ഇവിടെ നിന്ന് പറഞ്ഞയക്കാം. പരാതിക്കാർ മറുപടി പറഞ്ഞില്ല. കാളിഘട്ടിൽ സ്ഥലം തികയാതെ വന്നപ്പോൾ കൽക്കത്ത രൂപതയുടെ സഹായത്തോടെ ഒരു 3 നില കെട്ടിടം വിലയ്ക്ക് വാങ്ങി. 1953 ഫെബ്രുവരിയിൽ അവിടെ പ്രവർത്തനം ആരംഭിക്കുകയും അത് മിഷണറീസ് ഓഫ് ചാരിറ്റിയുടെ മാതൃഭവനമായി മാറുകയും ചെയ്തു. 1955 അനാഥരും രോഗികളും ശാരീരിക മാനസിക വൈകല്യവുമുള്ള കുട്ടികൾക്കായി ശിശുഭവൻ ആരംഭിച്ചു.
1957 കുഷ്ഠരോഗികൾക്കായി കൽക്കട്ടയിൽ ഭവനം തുറന്നു. തുടർന്ന് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലും വിദേശത്തും രോഗികൾക്കും അനാഥർക്കും കുട്ടികൾക്കുമായി ഭവനങ്ങൾ ആരംഭിച്ചു. ഒരിക്കൽ കൽക്കട്ടയിലെ പാവങ്ങൾക്ക് വേണ്ടി മദർ തെരേസ ഭിക്ഷാടനം നടത്തുകയായിരുന്നു. ധനികനായ ഒരു മനുഷ്യൻ്റെ നേരെ കൈനീട്ടിയപ്പോൾ അയാൾ മദറിന് നേരെ കാർക്കിച്ചു തുപ്പി. ഒരു കൈകൊണ്ട് തുപ്പൽ തുടച്ചിട്ട് മറുകൈ നീട്ടിക്കൊണ്ട് മദർ പറഞ്ഞു, എനിക്കുള്ളത് കിട്ടി, ഇനി എൻ്റെ മക്കൾക്കുള്ളത് തരിക. സ്നേഹം കൊണ്ട് മദർ തെരേസ എല്ലാവരെയും കീഴ്പ്പെടുത്തി. നോബൽ സമ്മാനം ഉൾപ്പെടെ 41 ബഹുമതികൾ മദർ തെരേസായിക്ക് ലഭിച്ചു. എല്ലാം മദർ ദരിദ്രർക്കായി ചിലവഴിച്ചു. മദർ തെരേസ പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ ദൈവത്തിൻ്റെ കയ്യിൽ വെറും ഒരു പെൻസിൽ മാത്രം. ചിത്രകാരൻ നല്ല ചിത്രം ക്യാൻവാസിൽ വരച്ചാൽ പെൻസിലിന് എന്താണ് പ്രത്യേകത? ചിത്രകാരനാണല്ലോ മഹത്വം. ദൈവം എന്നെക്കൊണ്ട് വരച്ച ചിത്രങ്ങൾ നന്നായെങ്കിൽ മഹത്വം മുഴുവൻ ദൈവത്തിനുള്ളതാണ്. മദർ തെരേസയുടെ പ്രവർത്തനങ്ങളെ എപ്പോഴും എതിർത്തുകൊണ്ടിരുന്ന ഒരു മുനിസിപ്പൽ ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു. ഒരിക്കൽ അയാൾക്ക് കുഷ്ഠരോഗം ബാധിച്ചു. വീട്ടുകാരും സ്വന്തക്കാരും അയാളെ ഉപേക്ഷിച്ചു. അവസാനം മദർ തെരേസ അയാളെ സ്വീകരിച്ച് വേണ്ട ചികിത്സകൾ നൽകി സുഖപ്പെടുത്തി. അയാൾ പിന്നീട് കുഷ്ഠരോഗികൾക്കുള്ള ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകിക്കൊണ്ട് മദറിൻ്റെ ഉറ്റ സഹായിയായി പ്രവർത്തിച്ചു. 1996 മിഷണറീസ് ഓഫ് ചാരിറ്റിക്ക് ലോകമെമ്പാടും 561 ഭവനങ്ങളും 4500-ൽ പരം സഹോദരിമാരുമുണ്ടായി. 1997 മാർച്ച് 13 സിസ്റ്റർ നിർമ്മല മദർ തെരേസയുടെ പിൻഗാമിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. 1997 September 5 mother ദൈവസന്നിധിയിലേക്ക് യാത്രയായി. 2016 September 4 mother തെരേസയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു.